പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് SDPIയെ കൂടി നിരോധിക്കണം എന്ന് എല്ലാ വീക്ഷണ കോണുകളിൽ നിന്നും അലയൊലികൾ ഉയർന്നു വന്നിരുന്നു. പക്ഷേ പിന്നെ ഒരു സർക്കാരിന് ഒരു മതസംഘടന നിരോധിക്കുന്നത്ര എളുപ്പമല്ല രാഷ്ട്രീയ സംഘടന നിരോധിക്കാൻ. അതിന് ഒരുപാട് നൂലാമാലകളുണ്ട് എന്നായിരുന്നു അന്ന് നമ്മൾ കേട്ട രാഷ്ട്രീയ വിശദീകരണം. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അറിയണം, അവർ പറയണം, അതിനകത്ത് ന്യായങ്ങളും അന്യായങ്ങളും ഒക്കെ തെളിവടക്കം ബോധ്യപ്പെടുത്തണം. അങ്ങനെ ഒരുപാട് കടമ്പകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഇവര് വീണ്ടും നമ്മുടെ രാജ്യത്ത് തഴച്ചു വളർന്നു. ഇപ്പോൾ ദാ നമ്മൾ കേൾക്കുന്നു, ഇഡിയുടെ വെളിപ്പെടുത്തലാണേ, പോപ്പുലർ ഫ്രണ്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതുപോലും രണ്ടുമൊന്നാണ് റെനി, രണ്ടുമൊന്നാണ്. കേരള ഹൈക്കോടതി രണ്ട് സംഘടനകളെയും ഭീകരവാദ സംഘടനകൾ എന്ന് എത്രയോ കാലങ്ങൾക്ക് മുമ്പേ മുദ്രകുത്തിയതാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന മതസംഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ SDPI എന്ന് പറഞ്ഞ് Social Democratic Party of India ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയത് തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇസ്ലാമിക് കൺട്രി ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, ഇത് ഉണ്ടാക്കാൻ വേണ്ടിയാ. ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ലേ നിലനിർത്തല്. ഇപ്പോ ഇവർ ഈ പാർട്ടി, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത് ഇവരുടെ ഇസ്ലാമിക് ജിഹാദ് നടപ്പിലാക്കാൻ എന്ന് പറഞ്ഞത് ED ആണ്, നമ്മളാരുമല്ല. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൃത്യമായ രൂപത്തിലുള്ള തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറച്ചില്. ആ, thank you, thank you. Independence Day ആണോ? ആ ശരി, എന്നാ ഇരിക്കട്ടെ, മാർച്ചല്ലേ. അപ്പോ തെരഞ്ഞെടുപ്പിന് വേണ്ടി, കാരണം പ്രചാരണം നടത്തണ്ടേ, സമുന്നതരായ നേതാക്കൾ വരണ്ടേ, സോഷ്യൽ മീഡിയയില് വലിയ രൂപത്തിലുള്ള ഒരു മീഡിയ വിങ്ങിനെ രൂപപ്പെടുത്തണ്ടേ, അതിന് പണം കൊടുക്കണ്ടേ, പിന്നെ കുറെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ PR വർക്കുകൾ ചെയ്യണ്ടേ, അതിനും വേണമല്ലോ പണമൊഴുക്കണ്ടേ. അപ്പോ ഗൾഫിൽ നിന്ന് പണം പിരിക്കാൻ വേണ്ടി SDPIക്ക് അനുവാദം നൽകിയതും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനു വേണ്ടിയുള്ള ചില മാനദണ്ഡങ്ങൾ മുന്നോട്ട് വെച്ചതും പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് ED കണ്ടെത്തിയിരിക്കുന്നു.
SDPI പ്രവർത്തകരുടെ കോടതി ചിലവുകൾ നടത്തിയത് പോലും ഈ നിരോധിത ഭീകര സംഘടനയാണ് എന്നാണ് അന്വേഷണ സംഘം വെളിപ്പെടുത്തുന്നത്. ഇതിൽ കൂടുതൽ നമുക്ക് എന്താ വേണ്ടത്? ഇവരെ ഇപ്പൊ നമുക്കറിയാം, അബൂബക്കർ സാഹിബ് ജാമ്യത്തിനു വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചത് എത്ര തവണകളിലാ? ഇതിനൊക്കെ പണമൊഴുക്കിയത് ആരാ? ഓരോ സിറ്റിങ്ങിനും ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന വക്കീലന്മാര് വന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ഓരോ അണികൾക്കും വേണ്ടി വാദിക്കണമെങ്കിൽ പണം എവിടെ നിന്നാണ്? SDPIയുടെ നയരൂപീകരണം, തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ നിൽക്കണം, പൊതുപരിപാടികളിൽ ആരെയൊക്കെ പങ്കെടുപ്പിക്കണം, അതില് ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്, ആ വരുന്ന ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന പണം എത്രയാണ്, അതുപോലെ കേഡർ മൊബിലൈസേഷൻ, ഇതിനെല്ലാം SDPIയെ സഹായിക്കാൻ പോപ്പുലർ ഫ്രണ്ടായിരുന്നു പണമൊഴുക്കിയിരുന്നത്. ഇപ്പോ EDയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വരുമ്പോൾ പലരുടെയും ഈറ്റില്ലങ്ങൾ ഇളകി മറിയുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിക്കുകയും പോപ്പുലർ ഫ്രണ്ടിനെ വാനോളം പുകഴ്ത്തുകയും പൊക്കുകയും താങ്ങി നിർത്തുകയും ചെയ്ത പല നേതാക്കന്മാരുടെയും മൂടുപടങ്ങൾ അഴിഞ്ഞു വീഴുന്നുണ്ട്. അവര് വിചാരിക്കുന്നത് പോലെ പെട്ടെന്നൊന്നും അവസാനിക്കുന്ന ഒന്നല്ല ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട SDPയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും. ഇപ്പോ നമുക്കറിയാം, അസ്ത്രം ഗഫൂർ ഒക്കെ പറഞ്ഞു വെച്ചത് എന്താണ് എന്ന് നമ്മൾ ആരും മറന്നിട്ടില്ലല്ലോ. ഇവർക്കൊക്കെ വ്യക്തമായ അജണ്ടകൾ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ, SDPI എന്ന സംഘടനയെ ഈ കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കി ആ അറിവോടുകൂടി തന്നെയാണ് അവര് നമ്മുടെ നാട്ടിൽ അവരെ അടിയുറച്ചു നിർത്തിയത്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ പ്രഭാഷണം.
അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലുടനീളം പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ നേതാക്കളെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ പോലെ നേതാക്കളെ ഉണ്ടാക്കാനും പ്രാദേശിക പാർട്ടികളെ നിയന്ത്രിക്കാനും മറ്റാർക്കും സാധിക്കില്ല എന്ന രൂപത്തിലായിരുന്നു അന്ന് ഫസൽ ഗഫൂർ പ്രഭാഷണം നടത്തിയത്. നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ഇത്രയധികം വളർത്തിക്കൊണ്ടുവന്നതിൽ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് അസ്ത്രം ഗഫൂർ. അസ്ത്രം ഗഫൂറിനെ അതിന്റെ പിന്നിൽ പ്രത്യേകം ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ലക്ഷ്യങ്ങൾ. അതായത് അദ്ദേഹം വിചാരിക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന സിമി പ്രവർത്തകന്റെ ഒരു റോള് ഇതിനകത്ത് എൻ്റർ ചെയ്തതിന്റെ പിന്നിലും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു കുഞ്ഞ് പ്രസംഗം ഒന്ന് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. അതൊന്ന് കേൾക്കുക. അസ്ത്രം ഗഫൂർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ വാനോളം പൊക്കാൻ ഹിന്ദിയിലും ഇംഗ്ലീഷിലും തമിഴിലും മലയാളത്തിലുമായി പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ വളർത്തിക്കൊണ്ടുവരാനും അവർക്ക് തഴച്ചു വളരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനു വേണ്ടിയും എന്തെല്ലാം പണിപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് നമ്മുടെ അസ്ത്രം ഗഫൂർ. അദ്ദേഹത്തിന്റെ പ്രസംഗം നമ്മൾ കേട്ടതാണ്, എന്നാലും ഒന്നും കൂടി കേൾക്കുക.
അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി 1980-ന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, Telugu Desam vote share 32%. सब यही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity.
കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല.
ആ സുവർണ അവസരം എന്താണ്? ആർക്കാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു വെക്കുവാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലൊക്കെയുള്ള പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഏത് രൂപത്തിലാണ് തല പൊക്കുന്നത് എന്ന് നമ്മൾ കാണുവാണ് അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ പ്രഭാഷണത്തിലൂടെ. കഴിഞ്ഞിട്ടില്ല, അദ്ദേഹം പറയുന്നുണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുന്നത് എന്നൊക്കെ അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണത്തിനകത്തുണ്ട്.
Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, Telugu Desam vote share 32%. सब यही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றித்தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாட்டில்? ஒரே ஒரு யார், சாதிக் பாசா. டிஎம்கே வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders.
അത് പറഞ്ഞു.
For that, these sort of seminars are very much required. Discussion should be there.
മതേതര ചിന്തയാണ് വഴി.
അതായത് പോപ്പുലർ ഫ്രണ്ടിനാണ് ഇതിനെല്ലാം സാധിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി ഇത്രയെങ്കിലും സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചല്ലോ. ഉള്ളിൽ കിടന്ന ആ ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ സകല കെട്ടുപാടുകളും പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് ചാടിയതാണ് നമ്മൾ ആ കണ്ടത്. അപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള